Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാപ്രവചന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്ന് ചില വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. ആമോസിൻ്റെ മകനായ യെശയ്യാവ് യഹൂദ രാജാക്കന്മാരായ ഉസ്സീയാവ്, യോഥാം, ആഹാസ്, യെഹിസ്കീയാവ് എന്നിവരുടെ കാലത്ത് യഹൂദയെയും യെരൂശലേമിനെയും പറ്റി ദർശിച്ച ദർശനം. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. ജനത്തിനു വേണ്ടി, യഹൂദ ജനത്തിനു വേണ്ടി അഥവാ ഇസ്രായേൽ ജനത്തിനു വേണ്ടി പ്രവചിക്കുന്ന യെശയ്യാവിനെയാണ് നാം തുടക്കത്തിൽ കാണുന്നത്. ആ ജനത്തോട് അവൻ പറയുന്ന വചനങ്ങളാണ് പതിനേഴാം വാക്യം മുതൽ നമ്മൾ വായിക്കുന്നു. നന്മ ചെയ്യുവാൻ പഠിപ്പീൻ, ന്യായം അന്വേഷിപ്പീൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവീൻ, അനാഥന് ന്യായം നടത്തി കൊടുക്കുവീൻ, വിധ വിധവയ്ക്ക് വേണ്ടി വ്യവഹരിപ്പീൻ. അവരുടെ പാപങ്ങളെ വിളിച്ചറിയിക്കുന്ന പ്രവാചകനായ യെശയ്യാവ് തൻ്റെ ജനത്തിന് വേണ്ടി ദൈവമുൻ ദൈവത്തിൻ്റെ നിന്നുള്ള സന്ദേശങ്ങൾ അവരോട് അറിയിക്കുന്ന ആ പ്രവചന ശുശ്രൂഷ വളരെ വിശ്വസ്തയോടെ നിർവഹിക്കുന്ന യെശയ്യാവിനെയാണ് ഈ വാക്യങ്ങൾ കാണുന്നത്. മാത്രമല്ല, അവർക്ക് അതിനുള്ള പരിഹാരക്രിയയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങളിൽ നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും. മറുത്ത് മത്സരിക്കുന്നുവെങ്കിലോ നിങ്ങൾ വാളിനിരയായിത്തീരും. യഹോവയുടെ വായ അരുളി ചെയ്തിരിക്കുന്നു. രക്ഷിക്കപ്പെടാനുള്ള മാർഗങ്ങൾ, രക്ഷപ്പെട്ടില്ലെങ്കിൽ ഉള്ള പ്രത്യാഘാതങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ സവിസ്തരമായി ഈ അധ്യായത്തിലുടനീളം അവരെ ഓർമ്മപ്പെടുത്തുന്ന വിശ്വസ്ത പ്രവാചകനായിട്ടാണ് നാം യെശയ്യാവിനെ കാണുന്നത്. എന്നാൽ ഈ യെശയ്യാവ് ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം വേറെ ചില കാര്യങ്ങൾ കാണുന്നു. ഒന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഉസ്സീയാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. യെശയ്യാവ് കർത്താവിൻ്റെ ആ ദർശനത്തെ വളരെ വ്യക്തിപരമായി കാണുന്നു. തുടർന്ന് നാം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ, ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സർവഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള ദർശനം താൻ തന്നെ കണ്ടു. സ്വർഗത്തിലെ ആരാധന, ദൂതന്മാർ എങ്ങനെയാണ് കർത്താവിനെ ആരാധിക്കുന്നത്? അവർ രണ്ടുകൊണ്ട് പറന്ന്, രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി ദൈവം മുൻപാകെ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നതായ ആ വലിയ കാഴ്ച യെശയ്യാവ് കണ്ടു കഴിഞ്ഞപ്പോൾ യെശയ്യാവിന് ചില വ്യത്യാസങ്ങളുളവാകുന്നു. അതിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ അതിൻ്റെ നാലാം വാക്യത്തിൻ്റെ അവസാനവും അഞ്ചാം വാക്യത്തിലും പറയുന്നത്, അപ്പോൾ ഞാൻ, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു, എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ജനത്തിൻ്റെ പാപങ്ങളെ വിളിച്ചറിയിച്ച പ്രവാചകൻ ഇപ്പോൾ തൻ്റെ തന്നെ പാപത്തെ വ്യക്തമായി കാണുന്നു. ഞാൻ ആരാണ്, ഞാൻ എങ്ങനെ ഇരിക്കുന്നു, ഞാൻ എവിടെ പാർക്കുന്നു എന്നുള്ള ആ വലിയ ബോധ്യം യെശയ്യാവിനുണ്ടാകുകയാണ്. തൻ്റെ ഏതുമില്ലായ്മ, തൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള, തൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെക്കുറിച്ചുള്ള വലിയ കാഴ്ചപ്പാടുണ്ടായ പ്രവാചകൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നു. എന്നാൽ അതിൻ്റെയും മറുപടി തുടർന്നുള്ള വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആറാം വാക്യത്തിൻ്റെ അവസാനവും ഏഴാം വാക്യത്തിലും നാം ഇങ്ങനെ വായിക്കുന്നു: സാറാഫുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കയ്യിൽ ഒരു തീക്കനലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്നു, അതെൻ്റെ വായിക്ക് തൊടുവിച്ചു. ഇതാ, ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവസന്നിധിയിൽ നിന്നിറങ്ങി വരുന്ന സാറാഫുകളിൽ ഒരുത്തൻ ആ സ്വർഗത്തിൻ്റെ യാഗപീഠത്തിലെ ആ യാഗപീഠത്തിൽ നിന്ന് ഒരു തീക്കനൽ എടുത്തുകൊണ്ട് വന്ന് ആ യെശയ്യാവിൻ്റെ നാവിന്മേൽ തൊടുവിക്കുന്നതായ കാഴ്ച എത്ര വേദനാജനകമാണ്. ആ കത്തുന്ന തീ, ആ തീക്കട്ട കൊണ്ടുവന്നിട്ട് തൻ്റെ നാവിന്മേൽ തൊടിയിച്ചു. എന്നാൽ അവിടെ ഒരു വലിയ രൂപാന്തരം യെശയ്യാവിനുണ്ടാകുകയാണ്. അവൻ്റെ അകൃത്യം മാറി, അവൻ്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുന്നത് സ്വർഗീയമായൊരു സ്പർശനത്തിന് അവനെ സമൂലമായി മാറ്റം വരുത്തുവാൻ കഴിഞ്ഞു. അതിനുശേഷം അവൻ ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവം മുൻപാകെ അവൻ്റെ പ്രതികരണമാണ്, അടിയനെ ദാ അടിയനെ അയക്കണമേ. കർത്താവിൻ്റെ ശബ്ദം അവൻ വ്യക്തമായിട്ട് കേട്ടു. എൻ്റെ ജനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ, എൻ്റെ നാമത്തിൽ പ്രവചിക്കുവാൻ ആർ പോകും എന്നുള്ള ചോദ്യത്തോട് അവൻ ക്രിയാത്മകമായി പ്രതികരിച്ചു. കർത്താവെ, ഞാൻ പൂർണ്ണമായും എന്നെ തന്നെ സമർപ്പിക്കുന്നു, എന്നെ അയക്കണം, ഞാനിതാ നിൻ്റെ ദാസനായിട്ട് നിന്നാൽ വിശുദ്ധീകരിക്കപ്പെട്ടവനായി നിൽക്കുന്നു എന്നുള്ള ആ വലിയ ആ സന്ദേശം യെശയ്യാവ് അവിടെ പങ്കുവെക്കുകയാണ്. ഈ രാവിലെ സമയം നമുക്ക് നമ്മോട് തന്നെയും ചോദിക്കാം. നമ്മൾ കർത്താവിനെ കാണേണ്ടതുപോലെ കണ്ട് കർത്താവിൻ്റെ ശുദ്ധീകരണം കൃത്യമായി പ്രാ പ്രാപിച്ചിട്ടുണ്ടോ? ഇല്ല. അതിനുശേഷം മാത്രമേ കർത്താവിൻ്റെ വേലയ്ക്ക് ചുമൽ കൊടുക്കുവാൻ നമുക്കിടയാകത്തുള്ളൂ. ദൈവം നമ്മോട് ഓരോരുത്തരോടും വ്യക്തിപരമായി ഇടപെട്ടെ. ആ സൈന്യങ്ങളുടെ കർത്താവിനെ വാസ്തവമായും വ്യക്തിപരമായും ആ അതിൻ്റെ മഹത്വത്തോടെ ദർശിച്ച് നമുക്ക് അവൻ്റെ മുൻപാകെ വീണ് കുമ്പിട്ടവനെ ആരാധിക്കാം. അതിനായി ഈ പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.